നിലമ്പൂർ മാൻഡ്രേക്ക് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസുമായിട്ട് ഏകദേശം ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം സസൂക്ഷ്മ ശ്രദ്ധിക്കുക.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ അപ്രൂവൽ കിട്ടിയ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ചിഹ്നം പിൻവലിക്കുന്ന ദിവസം അടുത്ത രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ടാണ് നാമനിർദ്ദേശം പിൻവലിക്കാനുള്ളത്. ആ പിൻവലിച്ചതിന് ശേഷമേ ചിഹ്നം കിട്ടുകയുള്ളൂ.
എന്താ? ഒന്നുകൂടെ ആ വാചകം റിപ്പീറ്റ് ചെയ്തേ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ അപ്രൂവൽ കിട്ടിയ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ചിഹ്നം പിൻവലിക്കുന്ന ദിവസം അടുത്ത രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ടാണ് നാമനിർദ്ദേശം പിൻവലിക്കാനുള്ളത്. ആ പിൻവലിച്ചതിന് ശേഷമേ ചിഹ്നം കിട്ടുകയുള്ളൂ.
എങ്ങനെ? നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചാലേ ചിഹ്നം കിട്ടുള്ളൂ. ആ ചിഹ്നം അപ്പോൾ ആരായിരിക്കും കൊടുക്കുന്നത്? സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാർ ചിഹ്നം കൊടുക്കാമെന്ന് പറയുന്നത് മറ്റെന്തോ കോഡ് ഭാഷയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അണ്ടർഗ്രൗണ്ട് ഡീലിങ്സ് ശക്തമായി നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൈക്ക് കെട്ടിവെച്ച് പറയുന്നത് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിഹ്നം കിട്ടുമത്രേ.